ഏതായാലും ഇതൊരു അത്ഭുതം തന്നെയാണ്. ഇത് കാണാൻ പറ്റിയ വലിയ സന്തോഷമുണ്ട്.
സുഹൃത്തുക്കളെ, വിൽസൺ വേൾഡ് വൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് Jatayu പാറയിൽ കേബിൾ കാർ വഴി വരികയും ഇവിടെ ഇറങ്ങിയിട്ട് ആവേശഭരിതരായി കുറെ ഫോട്ടോകൾ എടുക്കുന്നതായിരുന്നു. ഇന്നത്തെ വീഡിയോ Jatayu പാറയുടെ വിവിധ വശങ്ങളിൽ നിന്ന് ഉള്ള കാഴ്ചകളും Jatayu രാമക്ഷേത്രത്തിന്റെ കാഴ്ചകളുമാണ്. രാജീവ് അഞ്ചലാണ് ഇതിന്റെ ഡയറക്ടർ. നന്ദി രാജീവ് അഞ്ചൽ.
ഏതായാലും ഇതൊരു അത്ഭുതം തന്നെയാണ്. ഇത് കാണാൻ പറ്റിയ വലിയ സന്തോഷമുണ്ട്.
അങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നതിന് എല്ലാവർക്കും ദൈവത്തിനും നന്ദി പറയുന്നു. ഒരു ടൂറിസ്റ്റ് സ്പോട്ടിൽ ചെന്ന് അവിടുത്തെ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മനസ്സിൽ രണ്ട് കൂട്ടരെയാണ് ഓർക്കുന്നത്. ഒന്ന്, ഇത് കാണാനായിട്ട് വരുവാൻ താല്പര്യപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ. മറ്റൊന്ന്, ഒരിക്കലും ഇത് കാണുവാൻ സാധ്യതയില്ലാത്ത ആൾക്കാരെ. ആദ്യത്തെ കൂട്ടരെ പ്രചോദിപ്പിക്കുവാനും രണ്ടാമത്തെ കൂട്ടരെ സംതൃപ്തിപ്പെടുത്തുവാനും വേണ്ടിയാണ് ഞാൻ വീഡിയോ ഒരുക്കുന്നത്. അതിനാൽ അല്പം വിസ്തരിച്ചാണ് ഞാൻ വിഷയം അവതരിപ്പിക്കുന്നത്. അത് മനസ്സിലാക്കി വേണം ഈ വീഡിയോ കാണുവാനെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് പ്രവേശിക്കുവാനായിട്ട് ശ്രമിക്കുവാണ്. അകത്തോട്ട് പ്രവേശനമില്ല, എന്നാൽ എത്തി വലിഞ്ഞ വീഡിയോയിൽ കൂടി കുറെ കാഴ്ചകൾ എടുക്കുകയാണ്. അവിടെ ഒരു കാര്യം വ്യക്തമായി, ഇതിൻ്റെ അകത്ത് പല സ്ഥലങ്ങളും ഒന്നും ചെയ്യാതിട്ടിരിക്കുക. പക്ഷേ ഇവിടെ ഒരു Jatayu മ്യൂസിയം വരുന്നു എന്ന് പത്രമാധ്യമങ്ങളിൽ കൂടി അറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പണി നടക്കുന്നുണ്ട്. ചിലയിടത്തൊക്കെ അതിൻ്റെ ബോർഡ് എഴുതി വെച്ചിട്ടുമുണ്ട്. ഇതിൻ്റെ അകത്തുകൂടി മുകളിലോട്ട് കയറി Jatayu പക്ഷിയുടെ ഒരു കണ്ണിൽ കൂടി സൂര്യോദയവും മറ്റേ കണ്ണിൽ കൂടി സൂര്യാസ്തമനവും കാണാവുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഗുജറാത്തിലെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിലെ ഇതുപോലെ അതിൻ്റെ ഉൾഭാഗം പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇവിടെയും എത്രയും വേഗം അത് ആരംഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിനുള്ളിലേക്കുള്ള പ്രവേശന കവാടത്തിലെ ONV കുറുപ്പിൻ്റെ Jatayu സ്മൃതി എന്ന പേരിലുള്ള കവിത എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇംഗ്ലീഷിലും ഹിന്ദിയിലും തർജുമ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ മനോഹരമായ ബിൽഡിങ് തിരികെ പോകാൻ നേരത്ത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി, അതായത് കേബിൾ കാർ അതിനകത്തോടാണ് പോകുന്നത്. ഈ കാണുന്ന ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത് മ്യൂസിയം വർക്ക് ഇൻ പ്രോഗ്രസ് എന്നാണ്. അവിടെ ഇപ്പോൾ പണി നടക്കുന്നുണ്ട്. എന്നാലും കുറെ കൂടെ വേഗത്തിൽ ഇതൊക്കെ തീർക്കണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ കാണുന്നത് സ്റ്റീൽ റോപ്പുകളും കപ്പിയുമാണ്. ഈ Jatayu പാറ പണിതപ്പോൾ ഇതിന്റെ ടോപ്പിൽ സാധനങ്ങൾ എത്തിക്കുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള വിഷയമായിരുന്നു. അതിനുവേണ്ടി അവർ സ്ഥാപിച്ച ഒരു സംവിധാനമാണ് ഈ വിഞ്ചും റോപ്പും. ഈ സംവിധാനത്തിലൂടെ ഒരു സമയം 800 കിലോ വെയിറ്റ് മാത്രമേ കൊണ്ടുവരുവാൻ സാധിക്കത്തുള്ളായിരുന്നു. അതിനാൽ പരമാവധി മെഷീനറികൾ ഒഴിവാക്കിയിട്ട് ലേബേഴ്സിനെ ഉപയോഗിക്കുകയായിരുന്നു. അതിനാൽ ഇതിന്റെ നിർമ്മാണ സമയത്ത് അനവധി ആൾക്കാർക്ക് തൊഴിൽ ലഭിച്ചു. ഈ കാണുന്ന തൂവലുകളിലേക്കൊന്ന് നോക്കിക്കേ. ഇത് സിമെന്റ് കൊണ്ടുണ്ടാക്കിയതാണ്. ഈ പ്രതിമ സിമെന്റ് കൊണ്ടുണ്ടാക്കിയതാണ്. പലരും പറയുന്നു ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റക്കൽ പ്രതിമയാണെന്നൊക്കെ. അത് സത്യമല്ല.
ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിപ്രതിമയാണിത്. സീതയുടെ മാനത്തെ രക്ഷിക്കാൻ Jatayu പോരാടിയതിനാൽ സ്ത്രീ സുരക്ഷയും ആദരവും എന്നതിനാണ് ഈ സ്മാരകം സമർപ്പിച്ചിരിക്കുന്നത്. വളരെ നല്ല കാര്യമാണ്. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് Jatayu ക്ഷേത്രം. കേരളത്തിലെ ഏക കോദണ്ഡരാമ ക്ഷേത്രമാണിത്. കേരളത്തിൽ പല രാമക്ഷേത്രങ്ങളുണ്ട്, എന്നാലും കോദണ്ഡ രാമക്ഷേത്രം ഒന്നേ ഉള്ളൂ, അതിതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു യുവാവും യുവതിയും കൂടി വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പ് ഒരുക്കുകയാണ്. ആ ലേഡി സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് അതേലെ മൊബൈലൊക്കെ ഫിറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ സെറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. നല്ല കാര്യം, അവരുടെ പ്രായം അതല്ലേ, അവരത് ഫോട്ടോ ഒക്കെ എടുത്ത് സന്തോഷിക്കട്ടെ. ഇപ്പൊ അവര് ക്യാമറ ഒക്കെ സെറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുവാണ്. ഇത്രയും പബ്ലിക്കിനിടയിൽ അതൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നല്ല ധൈര്യമൊക്കെ ഉണ്ട്. എനിക്ക് സന്തോഷമായിട്ട് തോന്നി. ഞാൻ അതിനെ ഒരു നെഗറ്റീവായിട്ടല്ല കാണുന്നത്, വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അവർ സിനിമയിൽ അഭിനയിക്കുന്നത് പോലെ പല പോസിൽ മാറി മാറി നിന്നാണ് എടുത്തത്. ഏതായാലും വളരെ കൂളായിട്ടാണ് അവർ ആ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്തത്. ഏതായാലും രസകരമായിരുന്നു ആ കാഴ്ച. അത്രയും ആൾക്കാർ നോക്കി നിൽക്കുമ്പോൾ അങ്ങനെ ഒരു ആക്ഷൻ കാണിച്ചത് മിടുക്കരെന്ന് തന്നെ അവരെ പറ്റി പറയാം. രാമക്ഷേത്രത്തിൽ നിന്നുള്ള സംഗീതം പശ്ചാത്തല സംഗീതമായിട്ട് അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത് നമുക്ക് ശ്രവിക്കാം. ഈ ജടായുപ്പാറയുടെ നിർമ്മാണത്തിന്റെ നാൾവഴികളെ ഇവിടെ 3 ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് മലയാളത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും എഴുതി വെച്ചിട്ടുണ്ട്. അത് സഞ്ചാരികൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. പ്രത്യേകിച്ച് വ്യത്യസ്ത ഭാഷകളിലുള്ളതുകൊണ്ട് നോർത്ത് ഇന്ത്യൻസിനും അത് ഉപകരിക്കുന്നുണ്ട്. പലരും അത് വന്ന് വായിക്കുന്നത് കണ്ടു. സഞ്ചാരികളായി എത്തിയിരിക്കുന്നതിൽ നല്ലൊരു ഭാഗവും നോർത്ത് ഇന്ത്യൻസ് ആണ്. പ്രത്യേകിച്ച് ഗുജറാത്തികളെ ധാരാളം കാണുവാൻ സാധിച്ചു. പലരും Jatayu പക്ഷിയുടെ മുമ്പിൽ നിന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നത് കണ്ടു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങ് ദൂരെ സൂര്യാസ്തമനം കാണുവാൻ സാധിക്കും.
5 મિનિટ મંદિરે જ આવીએ.
സൂര്യാസ്തമനം ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരുന്നവരോട് അവരുടെ നേതാവ് വന്ന് അമ്പലത്തിലേക്ക് പോകാൻ നിർദ്ദേശിച്ചു. അത് കേട്ടപാടെ സ്ത്രീകളെല്ലാവരും മറ്റുള്ളവരെ വിളിച്ച് ക്ഷേത്രത്തിലേക്ക് പോകുവാനായിട്ട് തുടങ്ങി. പൊതുവെ ഗുജറാത്തിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഭക്തി വളരെ കൂടുതലാണ്. എൻ്റെ ഇതുവരെയുള്ള യാത്രാ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു സംഗതിയാണ്, ഏത് ദേശത്ത് ചെന്നാലും അവിടുത്തെ ആരാധനാലയങ്ങളിൽ പോകുവാൻ അവർ വലിയ താല്പര്യം കാണിക്കുന്നുണ്ട്. ക്ഷേത്രത്തിലോട്ട് പോകുമ്പോൾ സുവനീറുകൾ ലഭിക്കുന്ന ഒരു ഷോപ്പുണ്ട്. അവിടെ അമ്പലത്തിലെ ആവശ്യത്തിനുള്ള സംഗതികളും അവിടെ ലഭ്യമാണ്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മുടെ പാദരക്ഷകൾ അവിടെ ഊരി സൂക്ഷിച്ചു വെക്കണം. ചെരുപ്പ് ഊരി വെച്ചതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അമ്പലത്തിന്റെ ഒരു സ്റ്റാഫ് അവിടെ ഇരിപ്പുണ്ട്. അവിടെ ഡൊണേഷനൊക്കെ നൽകാം. പ്രത്യേകിച്ച് വാനരന്മാർക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് അവിടെ സംഭാവനകൾ സ്വീകരിക്കുന്നുണ്ട്. വാനരന്മാരുടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് 250 രൂപയും ഒരു ദിവസത്തെ ഭക്ഷണത്തിന് 500 രൂപയുമാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ പുണർതം ദിന പൂജയുണ്ട്, അതിന് 2500 രൂപയാണ് ചാർജ്. ജടായുപ്പാറ ശ്രീ കോദണ്ഡരാമ ക്ഷേത്ര ട്രസ്റ്റാണ് ഇതിന്റെ ചുമതല വഹിക്കുന്നത്. ശ്രീ കുമ്മനം രാജശേഖരനാണ് ഈ ട്രസ്റ്റിന്റെ പ്രസിഡന്റ്. ശില്പചാതുര്യം വഴിഞ്ഞൊഴുകുന്ന മനോഹരമായ ഒരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിന്റെ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ ദൂരെയുള്ള കുന്നുകളും മലകളും കാണാൻ നല്ല രസമാണത് കാണുന്നത്. ഇവിടെ പണ്ട് മുതലേ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് ഈ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് പുതുക്കി പണിത പുതിയ ക്ഷേത്രമാണിത്. ത്രേതായുഗത്തിലെ സംഭവങ്ങളെ ആസ്പദമാക്കി കലിയുഗത്തിൽ സൃഷ്ടിച്ച മനോഹരമായ ഒരു ക്ഷേത്രവും പരിസരവുമാണിത്. സീതയെ അപഹരിച്ചുകൊണ്ട് രാവണൻ പുഷ്പവിമാനത്തിൽ പോകുമ്പോൾ Jatayu എന്ന പരുന്തതിനെ തടസ്സപ്പെടുത്തുകയും കുപിതനായ രാവണൻ വാളുകൊണ്ട് ജടായുവിന്റെ ഒരു ചിറക് വെട്ടിമുറിക്കുകയും തൽഫലമായി Jatayu ഈ പാറയിൽ വീണുവെന്നുമാണ് വിശ്വസിക്കുന്നത്. ക്ഷേത്രാങ്കണത്തിൽ നിന്ന് പുറത്തോട്ട് നോക്കിയാൽ നല്ല മനോഹരമായ കാഴ്ചകൾ കാണാം. അതാണ് ഈ കാണുന്നത്. ഇവിടെ നിപതിച്ച Jatayu പക്ഷി ശ്രീരാമന്റെ വരവ് കാത്തു കിടന്നുവെന്നും ആ സമയത്ത് ദാഹത്തിന് വെള്ളം ലഭിക്കുവാനായിട്ട് പാറയിൽ കൊക്കുരുമി ഒരു ജലസ്രോതസ് ഉണ്ടാക്കിയെന്നും അതിന് ചുണ്ടുരഞ്ഞ കുളമെന്നും കൊക്കുരുണി എന്നും പേരുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ യുവതി കുറെ ജലം ഇവിടെ നിന്ന് കുപ്പിയിലാക്കി എടുത്തിട്ടുണ്ട്. വിശുദ്ധ ജലം എന്നുള്ളൊരു കാഴ്ചപ്പാടാകാം. മുമ്പിൽ കാണുന്നതാണ് ശ്രീരാമപാദം. വൃത്താകൃതിയിൽ കാണുന്ന ഈ ഫ്രെയിമിന്റെ നടുവിലുള്ളതാണ് ശ്രീരാമപാദം എന്ന് വിശ്വസിക്കുന്നു. ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് ശ്രീരാമൻ Jatayu പക്ഷിക്ക് ദർശനം നൽകിയെന്നും അതിലൂടെ ജടായുവിന് മോക്ഷം ലഭിച്ചുവെന്നുമാണ് വിശ്വാസം. ഇവിടെ ശ്രീരാമ പ്രതിഷ്ഠയുടെ ഫോട്ടോഗ്രാഫിയോ വീഡിയോഗ്രാഫിയോ അനുവദിക്കുന്നതല്ല. അങ്ങനെ ഒരു ബോർഡ് അവിടെ ഉള്ളതിനാൽ ഞാൻ അങ്ങനെ ഒരു ഫോട്ടോഗ്രാഫി എടുക്കുവാൻ ശ്രമിച്ചില്ല. ഇവിടുത്തെ പ്രതിഷ്ഠ കോദണ്ഡരാമ പ്രതിഷ്ഠയാണെന്ന് ഞാൻ പലവട്ടം പറഞ്ഞു. എന്താണ് ഈ കോദണ്ഡരാമയെന്നൂടെ പറയാം. അതായത് ശ്രീരാമൻ അമ്പും വില്ലും ഏന്തി നിൽക്കുന്ന അവസ്ഥയ്ക്കാണ് കോദണ്ഡരാമൻ എന്ന് പറയുന്നത്. Jatayu പക്ഷിയുടെ പ്രതിമയുടെ ഒരു സ്ഥലത്ത് ഒരു ഓപ്പൺ ഓഡിറ്റോറിയം ഉണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ അങ്ങ് ദൂരെ സൂര്യാസ്തമനമൊക്കെ വളരെ ഭംഗിയായിട്ട് കാണുവാൻ സാധിക്കും. ഇവിടെ മലയാളികളെക്കാൾ ഉത്തരേന്ത്യക്കാരാണ് കൂടുതലുള്ളത്. തമിഴ്നാട്ടുകാരും ഉണ്ടായിരുന്നു. ഈ ക്ഷേത്രത്തിന്റെ പരിസരത്ത് കണ്ടവരെല്ലാവരും തന്നെ ഉത്തരേന്ത്യക്കാരായിരുന്നു എന്നൊരു പ്രത്യേകത എടുത്തു പറയാനുണ്ട്. Jatayu ശില്പം സ്ഥിതി ചെയ്യുന്നത് സമുദ്രനിരപ്പിൽ നിന്നും 1200 അടി ഉയരത്തിലാണെന്നാണ് പല രേഖകളിലും പറയുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ നീളം 200 അടിയും വീതി 150 അടിയും ഉയരം 75 അടിയുമാണ്. ജടായുപ്പാറ കാണുവാൻ വരുന്നവർ രാവിലെ തന്നെ എത്തണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഡ്വൈസ്. ഞങ്ങൾ കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജിലെ 1977-79 പ്രീ ഡിഗ്രി ഫസ്റ്റ് ഗ്രൂപ്പാണ്, ഹിന്ദി ബാച്ചായിരുന്നു. ആ ബാച്ചിന്റെ അലുമിനി ഗ്രൂപ്പിലെ ഏതാനും ചിലരും കുടുംബാംഗങ്ങളുമാണ്.
ഈ കാണുന്നത് ഇലന്തൂരുള്ള റോയിയും അദ്ദേഹത്തിന്റെ ഭാര്യ പുഷ്പ ടീച്ചറുമാണ്. അവർ സെൽഫി എടുക്കാൻ ബുദ്ധിമുട്ടുന്നത് കണ്ടപ്പോൾ ഞാൻ പിടിച്ചു നിർത്തി ഫോട്ടോ എടുത്തതാണ്. ഞങ്ങൾ തിരികെ പോകുവാനായിട്ട് ക്യൂവിൽ നിൽക്കുകയാണിപ്പോൾ.
ആൾക്കാർ തിരികെ പോകാനായിട്ട് കെട്ടിടത്തിന്റെ ശില്പചാതുര്യം ആസ്വദിക്കാൻ മനോഹരമായിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് നൽകണമേ.
ഇതിനകത്ത് നല്ല ബുദ്ധിയും കലാ ചാതുര്യമായ മനസ്സും ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണമേ. സന്ധ്യയായിരിക്കുന്നു. ഞങ്ങൾ തിരികെ പോകുവാനായിട്ട് കേബിൾ കാർ വരുന്ന സ്ഥലത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഞങ്ങൾക്ക് പോകുവാനുള്ള കേബിൾ കാറുകൾ എത്തിയിരിക്കുന്നു. ഞങ്ങൾക്ക് ഈ തവണ പച്ച കേബിൾ കാറിലാണ് ഞങ്ങൾ യാത്ര ചെയ്യുവാൻ പോകുന്നത്. ഫൈനലി ഞങ്ങൾ കേബിൾ കാറിൽ പ്രവേശിച്ചിരിക്കുന്നു. കേബിൾ കാറിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുന്നു. കേബിൾ കാർ ആരുമില്ലാതെ മുന്നോട്ട് നീങ്ങി. ഞങ്ങൾ Jatayu പാറയുടെ പുറത്തേക്ക് യാത്രയായി. മനോഹരമായ യാത്ര അവസാനിച്ചു.